ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു ഫോർമലായി പോവല്ലേ? ആ, അത് വിട്. കുറേ നാളായിട്ട് ലോങ് വീഡിയോ ഒന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ലായിരുന്നു. ഇത് തന്നെ എൻ്റെ കുഞ്ഞു മണീസിൻ്റെ ബർത്ത്ഡേ വീഡിയോ ആയിട്ട് പോലും ഇതേ ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇടയ്ക്ക് സുഖമില്ലാതൊക്കെ ആയി, പിന്നെ കുറച്ച് മടിയുണ്ട്. അങ്ങനെ എൻ്റെ പിള്ളേരുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ഡിസംബർ തേർഡിനായിരുന്നെങ്കിലും എൻ്റെ കെട്ടിയോൻ വന്നത് ഏഴാം തീയതി ആയതുകൊണ്ട് ആ ദിവസമാണ് സെലിബ്രേഷൻ നടത്തിയത്. അപ്പം കുറച്ച് പേരെ വിളിച്ച്, അതായത് ഞങ്ങളെ ഏറ്റവും അടുത്തൊരു മൂന്നാല് ഫാമിലി മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേണ്ടേ എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ വൈകിട്ടൊരു സിക്സ് തേർട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേക്ക് കട്ടിങ്ങിനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അതിനുള്ളിൽ എല്ലാ ആൾക്കാരും വന്നതുകൊണ്ട് തന്നെ അതാണ്ട് എൻ്റെ ബേബീസൊക്കെ വെയിറ്റിംഗ് ആയിരുന്നു കേക്ക് കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് എന്തിനാ ഈ താമസിക്കുന്നതെന്ന് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്യേണ്ട സമയം എത്തി. ഈ ചായൻ ക്യാൻഡിലൊക്കെ കത്തിച്ചതിന് ശേഷം ബേബീസുമായിട്ട് ചേർന്ന് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തു. സേറാപ്പി ആയിരുന്നു. എല്ലാ വന്ന എല്ലാവരെയും അവൾ കേക്ക് പീസും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഹാപ്പി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മോന് അങ്ങനെ അധികം ഒന്നിനും കിട്ടിയില്ല. ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ടൈപ്പായിരുന്നു. ആ എന്നാലും പറഞ്ഞപ്പോൾ ഇടയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാലും സേറ മേശയുടെ മേളിലൊക്കെ കയറി പിന്നെ കേക്ക് കൊടുപ്പിക്കലൊക്കെ ആയി. ഓരോരുത്തരെ വിളിച്ചിട്ടായിരുന്നു അവൾ കേക്കൊക്കെ കൊടുത്തിരുന്നത്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് താണ്ടെ കേക്കൊക്കെ കഴിച്ച് ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് നല്ല സന്തോഷമായിട്ട് ആ ഒരു ചടങ്ങ് നടത്തി. അതിനുശേഷം പിന്നെ എന്താ, എല്ലാവരും കൂടി ചേർന്ന് കൂടിയതല്ലേ. അപ്പം നമ്മൾ ചെറുതായിട്ടൊരു ഡിന്നറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരെയും കഴിക്കാനായിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ആയിരുന്നല്ലോ, ഹാളിലോട്ട് ഇരുത്തി ഓരോരുത്തരോരുത്തരായിട്ട് കഴിക്കാനുള്ള ഇതായിരുന്നു. അപ്പവും ഗീ റൈസും പൊറോട്ടയും പിന്നെ കുറച്ച് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ബീഫ് വരട്ടിയതും എല്ലാം ആയിട്ട് നമ്മൾ ഒരു ഡിന്നറാണ് സെറ്റ് ചെയ്തിരുന്നത്. അത്യാവശ്യം നമ്മളെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യാനേ ഉള്ളായിരുന്നു, ഇത്രയും പേരല്ലേ ഉള്ളായിരുന്നു. പക്ഷേ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കഴിച്ച് പിന്നെ എല്ലാവരെയും ഒത്തുകൂടിയതുകൊണ്ട് വന്നവരെല്ലാം കുറേ നേരം സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരുടേതായ ലോകത്തായിരുന്നു. അതിനിടയിൽ ഒരു സെക്ഷൻ വീതം കഴിച്ച് കഴിച്ച് മാറുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റായിരുന്നു. കാരണം പിള്ളേരുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ഞങ്ങൾക്ക് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്തൊരു ട്രിപ്പായിരുന്നേ. ഒന്നാമത് നല്ല രീതിയിൽ എന്താ പറയുക സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടാമത്തെ നടത്താഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാമത്തത് കുറച്ചെങ്കിലും നല്ല രീതിയിൽ നടത്തണം എന്നുണ്ടായിരുന്നു. അപ്പം ആളുടെ ക്വാർട്ടേഴ്സിൽ വെച്ച് നടത്താനായിരുന്നു പ്ലാൻ, അതായത് ഊട്ടി വെച്ച്. പക്ഷേ ആ സമയം ഞങ്ങൾ ലീവിന് വന്നതുകൊണ്ട് പിന്നെ നാട്ടിൽ തന്നെ ആയി. ആ പോട്ടെ.
നമ്മുടെ മക്കളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളത് ചെറുതായിട്ടെങ്കിലും ഒന്ന് ആഘോഷിക്കണം. കാരണം അവർക്ക് വലുതാകുമ്പം ഇപ്പം നടത്തിയതൊന്നും അവർക്ക് ഓർമ്മ കാണില്ല. അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കുന്നതായിരിക്കുമല്ലോ അവരുടെ ഓർമ്മകൾ. അതുകൊണ്ട് തന്നെ അതിനൊക്കെ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഓരോ കാര്യങ്ങളും അവരുടേത് പറ്റുന്ന രീതിയിലെങ്കിലും ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഞാൻ നല്ല ഹാപ്പിയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ബർത്ത്ഡേ വ്ളോഗ്സ്. Bye bye.